ഗൈസ്, നമ്മുടെ ISL കഴിയാൻ പോകുന്നൊരു സാഹചര്യമാണ്. ഇനി ഇന്ത്യയുടെ മത്സരങ്ങൾ വരുന്നുണ്ട് ജൂണിൽ. World cup qualifiers രണ്ട് ഇമ്പോർട്ടൻറ്റ് മാച്ചസ് ആണ് ഖത്തറിനെതിരെയും കുവൈറ്റിനെതിരെയും നടക്കാൻ പോകുന്ന മത്സരങ്ങൾ. അപ്പം ഈ ഒരു കാര്യത്തിൽ ഇന്ത്യൻ ഫുട്ബോൾ ടീമിൻ്റെ ഭാഗത്തു നിന്ന് തന്നെ അവർ ഒഫീഷ്യൽ വെബ്സൈറ്റ്സിൽ നിന്ന് തന്നെ ഒരു വാർത്ത വന്നു കഴിഞ്ഞു. ഒരു 4 മാസത്തെ ക്യാമ്പ് ഉണ്ടാകുമെന്നുള്ളതാണ്. അതായത് മെയ് 10-ാം തീയതി ഭുവനേശ്വറിൽ തുടങ്ങും, ജൂൺ ഈ ഒരു മത്സരങ്ങൾക്കൊക്കെ വേണ്ടി. അതിനുശേഷം പിന്നീട് കൊൽക്കത്തയിലൊക്കെ ട്രാവൽ ചെയ്യും. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. ആക്ച്വലി ഇനിയിപ്പം സ്റ്റിമാച്ചിന് എക്സ്ക്യൂസസ് ഒന്നും പറയാൻ ഇല്ല. പുള്ളി എപ്പോഴും പറയുന്നത് ഇത്ര എന്താ ടൈം വേണം, ഇങ്ങനെയൊക്കെയാണ് എന്നുള്ളതാണ്. അപ്പം രണ്ട് മാച്ച് അല്ലെങ്കിൽ രണ്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മാച്ചസ് ആണ് വരുന്നത്. അപ്പം ഇതുമായി ബന്ധപ്പെട്ട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ ഒന്ന് സംസാരിക്കണമെന്നുണ്ട്. ഇപ്പം ടീമൊന്നും ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. പക്ഷേ നമ്മൾ കഴിഞ്ഞ രണ്ട് മത്സരങ്ങൾ അഫ്ഗാനിസ്ഥാനെതിരെ ഒരു മത്സരം ഡ്രോ ആവുകയും ഹോമിൽ തോൽക്കുകയും ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അന്നേ പറഞ്ഞു, നമുക്ക് ടീമിൽ പ്രധാനപ്പെട്ട ചില ചേഞ്ചസ് വരിക എന്നുള്ളത് അത്യന്താപേക്ഷിതമായിട്ടുള്ള കാര്യമാണ് എന്നുള്ളത്. അതിൽ ഇപ്പം ചില പൊസിഷൻസ്, അത് മേജറായിട്ടുള്ള ചില പൊസിഷൻസിൽ മാറ്റങ്ങൾ വരുത്തേണ്ടത്, ഇങ്ങനെയൊക്കെയുള്ള കാര്യമാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അതിൽ സെൻട്രൽ ബാക്ക് പൊസിഷനിൽ എടുക്കുന്ന സമയത്ത് നമുക്ക് സന്ദേശ് ജിങ്കൻ അവൈലബിൾ അല്ല എന്നുള്ളതൊരു കൺസേൺ തന്നെയാണ് അൻവർ അലിക്കൊപ്പം. അപ്പോൾ വീണ്ടും രാഹുൽ ബേക്കയെ തന്നെ പരിഗണിക്കേണ്ടി വരും. പിന്നെ ഓപ്ഷൻസ് എന്ന് പറയുന്നതാണ് വളരെ ഇത്. കാരണം നേരത്തെ ടീമിനോടായിരുന്ന ലാൽചുനുങ്ക അദ്ദേഹം ഇപ്പം കാര്യമായിട്ട് കളിക്കുന്നില്ല. അദ്ദേഹം ഇപ്പോൾ പലപ്പോഴും ബെഞ്ചിലൊക്കെ ആകുന്ന സാഹചര്യങ്ങളുണ്ടായി, ഒരു ഡിപ്പ് ഉണ്ടായി എന്നുള്ളതാണ് പറയുന്നത്, ഒരു ഫോം ഔട്ട് എന്ന് പറയുന്ന ഒരു ലെവലിൽ. അതുപോലെ തന്നെ മെഹ്താബ് സിംഗ് ഇപ്പം മുംബൈ സിറ്റി FC നോക്കിയാൽ റൈറ്റ് ബാക്കിലാണ് കളിക്കുന്നത്, രാഹുൽ ബേക്കിയാണ് സെൻട്രൽ ബാക്കിൽ കളിക്കുന്നത്. സോ വേറെ ഓപ്ഷൻസ് എന്നുള്ളതൊരു ചോദ്യചിഹ്നമാണ്. എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി ചിംഗ്ലൻ സനാ സിംഗ് ആണ്. അദ്ദേഹം ഒരു നല്ലൊരു ബോൾ പ്ലേയിങ് CB ആണ്. ഇപ്പം BFCയിലെത്തിയ ശേഷം കുറച്ചും കൂടി ബെറ്ററാണ്. പക്ഷേ അധികം സ്റ്റിമാച്ച് പിക്ക് ചെയ്യാത്തൊരു പ്ലെയറാണ്. എനിക്ക് തോന്നുന്നു ഉള്ളതിലിപ്പം പിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലെയർ അദ്ദേഹമാണെന്നുള്ളതാണ്. ബാക്കി ഏത് ടീമിൻ്റെ നോക്കിയാലും നമുക്ക് കൺസേൺസ് ഉണ്ട്, പല ആസ്പെക്റ്റിൽ നോക്കിയാലും കൺസേൺസ് അവിടെ നിലനിൽക്കുന്നു എന്നുള്ളതാണ്. സോ ഒരു ഡീസൻറ്റ് പെർഫോമൻസ്, ഒരു നന്നായിട്ട് പെർഫോം ചെയ്യുന്നവരെ തന്നെ എടുക്കുക എന്നുള്ളൊരു കാര്യം അവിടെ ഉണ്ട്. ഇനി നമുക്ക് വിങ് ബാക്കിൽ ലെഫ്റ്റ് ബാക്ക് കുഴപ്പമില്ല, കാരണം സുഭാഷിഷ്, ആകാശ് മിശ്ര എന്നിങ്ങനെയൊരു കോമ്പിനേഷൻ ഉള്ളതുകൊണ്ട്. പക്ഷേ ആകാശിന് കഴിഞ്ഞൊരു മാച്ചിൽ ഇഞ്ചുറി പറ്റിയിട്ടുണ്ട്. എങ്കിൽ കൂടി ജയ്ഗുപ്തയെ അവിടെ വേണമെങ്കിൽ ഒന്ന് പരിഗണിക്കാവുന്നതാണ്. അദ്ദേഹം ആ ഒരു പെർഫോമൻസ് വരും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്, നാഷണൽ ടീം കളിച്ചിട്ടില്ലെങ്കിലും. എന്നാൽ റൈറ്റ് ബാക്കിലേക്ക് വരുമ്പോഴാണ് അവിടെ നമ്മൾ നിഖിൽ പൂജാരിയാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്. പക്ഷേ നിഖിൽ പൂജാരി ഒരു എക്സ്ട്രാ ഓർഡിനറി പെർഫോമൻസ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നമുക്ക് അവിടെ ഒരു ദാരിദ്ര്യമുള്ളൊരു മേഖല തന്നെയാണ്. എനിക്ക് തോന്നുന്നു അവിടെ ഇനിയിപ്പം പരിഗണിക്കാൻ പറ്റുന്നത് അമേറണാവിടെ പരിഗണിക്കാം. ഒഡീഷ FC-യുടെ താരമാണ് അദ്ദേഹം. ഈ പറഞ്ഞ പോലെ ഈ സീസൺ നല്ലൊരു സീസണാണ്, പ്രത്യേകിച്ച് അറ്റാക്കിംഗ് വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ. അതുപോലെ തന്നെ സന്ദീപ് സിംഗ് ആക്ച്വലി ഒരു അണ്ടർ റേറ്റഡ് പ്ലെയർ ആണെന്ന് എനിക്ക് തോന്നുന്നു. Kbfc player ആയതുകൊണ്ടൊന്നല്ല, അദ്ദേഹം പലപ്പോഴും പറഞ്ഞ പോലെ അപ്പ് ആൻഡ് ഡൗൺ കളിക്കും. അദ്ദേഹം ഒരു കൺസിസ്റ്റൻസി മെയിൻറ്റെയിൻ ചെയ്യുന്നൊരു പ്ലെയറാണ്. ഈ പറഞ്ഞ പോലെ രണ്ട് വിങ് ബാക്കും വേണം അത്യാവശ്യമൊക്കെ അദ്ദേഹത്തെ യൂസ് ചെയ്യാം. അതുപോലെ ഏത് ഇതിലും നോക്കുകയാണെങ്കിൽ ആ ഒരു ഫിറ്റ്നസ് ലെവലാണെങ്കിലും ഫിസിക്കലാണെങ്കിലും അതൊക്കെ ആ ഒരു ലെവലിൽ കളിക്കുന്ന പ്ലെയറാണ്. അപ്പോൾ അദ്ദേഹത്തെ ഈ പറഞ്ഞ പോലെ ടീം കളിപ്പിക്കണമെന്നല്ല, ഒരു എന്താണെങ്കിലും ഒരു 40 അംഗ ക്യാമ്പോ അല്ലെങ്കിൽ 35 അംഗ ക്യാമ്പോ ഒക്കെ വിളിക്കാനാണ് സാധ്യത. അപ്പോൾ അവിടെ ഒന്ന് പുള്ളിക്ക് സ്റ്റിമാച്ചിനൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാവുന്ന ഒരു പ്ലെയർ തന്നെയാണ്. പിന്നെ ഹോൾഡിംഗ് മിഡ്ഫീൽഡ് പൊസിഷനാണ്, അവിടെ ഇഷ്ടംപോലെ പ്ലെയേഴ്സ് ഉണ്ട്. പക്ഷേ താപ്പ സ്റ്റിൽ പറഞ്ഞതുപോലെ ഇപ്പം സ്റ്റാർട്ടിങ് ലെവലിലൊക്കെ വരുന്നുണ്ട്, എങ്കിൽ കൂടി ഈ പറഞ്ഞ പോലെ ആ ഒരു ലെവൽ ഓഫ് പെർഫോമൻസ് എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അതിൽ പുള്ളി ആ ഒരു എക്സ്പെക്റ്റേഷൻ ഇപ്പം മീറ്റ് ചെയ്യുന്നില്ല അവിടെ. പക്ഷേ നമുക്ക് പറഞ്ഞല്ലോ വെക്കാൻ പറ്റുന്ന പ്ലെയേഴ്സ് ഉണ്ട്. ഇപ്പോൾ ബിബിൻ മോഹൻ ആണെങ്കിലും പുട്ടിയാണെങ്കിലും അത്യാവശ്യം നന്നായിട്ട് ആ ഒരു പൊസിഷനിൽ സെൻട്രൽ മിഡ്ഫീൽഡർ എന്ന രീതിയിൽ ബോൾ പൊസഷൻ കൊടുക്കാനും ഒരു ക്രിയേറ്റീവ് ഇതൊക്കെ നോക്കാനും ഒരു ഹോൾഡിംഗ് പാർട്ടാണെങ്കിലും നന്നായിട്ട് കളിക്കുന്നൊരു പ്ലെയേഴ്സാണ് ഈ രണ്ട് പേരും. അപ്പോൾ അവരെ ക്യാമ്പിലേക്ക് ക്ഷണിക്കാം, പിന്നെ കോച്ചിൻ്റെ ഒരു തീരുമാനം പോലെ എന്നുള്ളതാണ്. ഇതിലേതെങ്കിലും ഒരു പ്ലെയർ ഒരു 23 അംഗ സ്ക്വാഡിലും വരണം എന്നുള്ളതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഇപ്പം നമുക്ക് റൈറ്റ് വിങ് പൊസിഷൻ എടുത്തു കഴിഞ്ഞാൽ ഇപ്പം ലാലുങ് സല ചങ്ദയുണ്ട്. അദ്ദേഹം നന്നായിട്ട് നാഷണൽ ടീമിലാണെങ്കിലും ക്ലബ് ലെവലിലാണെങ്കിലും ഒക്കെ കളിക്കുന്നുണ്ട്. ഈ സീസണിലെ ബെസ്റ്റ് ഇന്ത്യൻ പ്ലെയർ തന്നെയാണ് ISL, അത് സംശയമൊന്നുമില്ല. പക്ഷേ ഈ പറഞ്ഞതുപോലെ ഇപ്പം മൻവീർ സിംഗിൻ്റെ കാര്യം എടുക്കുന്ന സമയത്ത് അദ്ദേഹം ക്ലബിൽ കളിക്കും, പക്ഷേ നാഷണൽ ടീം വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് പോരാ. അതിൻ്റെ ഒരു മെയിൻ റീസൺ ആ ഒരു ഇൻറ്റൻസിറ്റിയാണ്. ആ ഒരു ഇൻറ്റൻസിറ്റിയായിട്ട് അദ്ദേഹത്തിന് മാച്ച് ചെയ്യാൻ ആ ഒരു ടെക്നിക്കൽ സംഭവത്തിൻ്റെയൊക്കെ ഒരു സംഭവമുണ്ട്. അപ്പം മറ്റ് പ്ലെയേഴ്സ് ഇപ്പം മഹേഷ് ഉണ്ട്, പക്ഷേ മഹേഷിൻ്റെ ഒരു കാര്യം എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ ഒന്ന് കുറച്ച് ഡൗൺ ആയ പോലെ എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷേ ഡീസൻ്റ് ആണ്. പക്ഷേ പറഞ്ഞ പോലെ ആ ഒരു പെർഫോമൻസ് വരുന്ന പ്ലെയേഴ്സ് ഇപ്പം എനിക്കൊന്ന് വിങ്ങേഴ്സ് നന്നായിട്ട് കളിക്കുന്ന രണ്ട് പ്ലെയേഴ്സാണ് ഇസാക്കും മുഹമ്മദ് യാസറും ഗോവയുടെ. ഇസാക്ക് ഒഡീഷ FC-യുടെ താരം. അപ്പം ഈ താരങ്ങളെ ഒന്ന് പരിഗണിക്കാൻ തോന്നുന്നു. ഇപ്പം ലിസ്റ്റൻ്റെ കാര്യം എടുത്താലും അദ്ദേഹം ഈ പറഞ്ഞ ഒരു ചിലപ്പം നന്നായിട്ട് പെർഫോം ചെയ്യും, ചിലപ്പം ഡൗൺ ആവും, ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യമാണ്. അപ്പം ആ ഒരു പ്ലെയേഴ്സിനെ പറഞ്ഞ പോലെ ഞാൻ എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഇപ്പോൾ സെൻട്രൽ ഫോർവേഡിലോട്ട് വരുമ്പം Sunil chhetri ഇനി ഒരിക്കലും ഒരു സെൻട്രൽ ഫോർവേഡിലെ മെയിൻ സ്റ്റാർട്ടർ എന്ന രീതിയിൽ ഇത് ചെയ്യരുത് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അത് വിരോധം കൊണ്ടൊന്നുമല്ല, നമുക്ക് പറഞ്ഞ പോലെ അദ്ദേഹം അത് കോൺട്രിബ്യൂട്ട് ചെയ്ത് കഴിഞ്ഞു. പക്ഷേ ഇനി അദ്ദേഹത്തെ നമുക്ക് പറഞ്ഞതുപോലെ ഒരുപക്ഷെ ഈ വരാൻ പോകുന്ന ചിലപ്പോൾ അവസാനത്തേക്ക് മാച്ചസ് ആയേക്കാം. അപ്പോൾ അദ്ദേഹത്തെ ഒരു സെക്കൻഡ് ഹാഫ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി എഫക്റ്റീവ് ആകുമെന്ന് തോന്നുന്നു നിലവിലെ സാഹചര്യത്തിൽ. നമുക്ക് പറഞ്ഞാൽ വിക്രം പ്രതാപ് ഉണ്ട്, അദ്ദേഹത്തിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ നല്ല പെർഫോമൻസ്, 8 ഗോളും 3 അസിസ്റ്റുമാണ്. അതുപോലെ പാർത്ഥിബ് ഗൊഗോയ് ഉണ്ട്, 5 ഗോളും 4 അസിസ്റ്റുമാണ്. ഇവരെ രണ്ടുപേരെയും സെൻട്രൽ ഫോർവേഡ് വെക്കാൻ പറ്റുന്ന ആ ഒരു സ്ട്രൈക്കർ ഇൻസ്റ്റിൻ്റ് ഉള്ള താരങ്ങളാണ്. ഇവരെ കളിപ്പിച്ച് നോക്കുക, അതാണ് ചെയ്യേണ്ടത്. പിന്നെ ഇത്തവണ സ്റ്റിമാച്ച് I ലീഗിൽ നിന്നും പ്ലേയേഴ്സിനെ പിക്ക് ചെയ്യുക എന്നുള്ളൊരു കാര്യം പറഞ്ഞിരുന്നു. അങ്ങനെയെങ്കിലും ഇപ്പം നിലവിലെ സാഹചര്യത്തിൽ ഐ ലീഗിൽ നന്നായിട്ട് പെർഫോം ചെയ്യുന്ന അത് മുന്നേറ്റ താരങ്ങളെ എടുക്കുന്നതായിരിക്കും ഒരു പ്രിഫറൻസ് നോക്കിക്കഴിഞ്ഞാൽ. ഇപ്പം ലാൽബിയാക് നാന എന്ന് പറഞ്ഞിട്ട് ഐസ്വാളിൻ്റെ താരം 15 ഗോളുകൾ, ടോപ്പ് ഇന്ത്യൻ സ്കോററാണ്, ഏറ്റവും കൂടുതൽ I league goal അടിച്ച ഈ സീസണിലെ മൂന്നാമത്തെ താരമാണ്. ഐ ലീഗിൻ്റെ ചരിത്രത്തിൽ ഒരു സീസണിൽ ഒരു ഇന്ത്യൻ പ്ലെയർ ഏറ്റവും കൂടുതൽ ഗോൾ അടിച്ചു എന്നുള്ള ഒരു ഖ്യാതിയൊക്കെ അദ്ദേഹം നേടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഡേവിഡ് മുഹമ്മദിൻ്റെ താരം ചാമ്പ്യൻ ടീമിൻ്റെ പ്ലെയറാണ്, 5 ഗോളും 2 അസിസ്റ്റും. അദ്ദേഹം സെൻട്രൽ ഫോർവേഡായിട്ടും വിങ്ങിലൊക്കെ കളിച്ചിട്ടുണ്ട്. അതുപോലെ എഡ്മണ്ട് ഇന്റർ കാശിയുടെ പ്ലെയർ നല്ല പെർഫോമൻസ് നടത്തി, 4 ഗോൾ 8 അസിസ്റ്റും, അങ്ങനെ 12 ഗോൾ കോൺട്രിബ്യൂഷനൊക്കെ അദ്ദേഹം. അപ്പം ഈ താരങ്ങളെയൊക്കെയാണ് പിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലേയേഴ്സ് എന്ന നിലയിലുള്ളത് ക്യാമ്പിലേക്ക് ഉറപ്പായിട്ടും വിളിക്കണം. കാരണം സെൻട്രൽ ഫോർവേഡിൽ ആ ഒരു പഞ്ഞമുള്ളത് കൊണ്ട് the best players ആ ഒരു സ്ട്രൈക്കിംഗ് സോണിൽ നമുക്ക് അവിടെ നിന്ന് ചൂസ് ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ്. എന്താണെങ്കിലും ഇനി ടീം വരട്ടെ, അതിനുശേഷം നമുക്ക് ആ ഒരു കാര്യങ്ങളൊക്കെ വെച്ചിട്ട് കൂടുതൽ ചർച്ച ചെയ്യാം. അപ്പം എന്താണ് നിങ്ങളുടെ ഒപ്പീനിയൻസ്? ഉറപ്പായിട്ടൊന്ന് കമ്പോസ് ചെയ്യാൻ പറ്റുമോ? കാണിക്കാൻ ഞാൻ സനി.